indian premier ലീഗിലെ സൂപ്പർ ടീമുകളിലൊന്നാണ് Rajasthan Royals. തീർത്തും അപ്രതീക്ഷിതമായ സമയത്ത് റോയൽസിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ ഇതിഹാസ താരം രാഹുൽ ദ്രാവിഡ്. സഞ്ജു സാംസണാണ് രാജസ്ഥാൻ ടീമിന്റെ നായകൻ എന്നതിനാൽ മലയാളി ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ടീമിലെ ഈ മാറ്റത്തെ ഉറ്റുനോക്കുന്നത്. രാജസ്ഥാൻ ടീമുമായി വർഷങ്ങളുടെ അടുപ്പമുള്ള ദ്രാവിഡ് പെട്ടെന്ന് ഇത്തരമൊരു നീക്കം നടത്തിയത് എന്തിനാണെന്ന ചോദ്യം ക്രിക്കറ്റ് ലോകത്ത് നിന്നും ഉയർന്നു വരുന്നുണ്ട്. Sanju Samson Rajasthan Royals വിടുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കുന്നതിനിടയിലാണ് വൻ ട്വിസ്റ്റ് എന്ന നിലയിൽ ദ്രാവിഡിന്റെ കസേര തെറിച്ചത്. ഇതിനു പിന്നിൽ ചില വലിയ ചരടുവലികൾ നടന്നിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോഴിതാ രാജസ്ഥാൻ ടീമിലെ രാഹുൽ ദ്രാവിഡിന്റെ പരിശീലക സ്ഥാനം തെറിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചുള്ള നിർണായകമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് പി ടി ഐ. ടീം നായകൻ സഞ്ജു സാംസണുമായും ഓൾറൗണ്ടർ റിയാൻ പരാഗുമായും ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ദ്രാവിഡ് സ്ഥാനമൊഴിയുന്നതിലേക്ക് നയിച്ചതെന്ന് പി ടി ഐ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സഞ്ജു സാംസണെ നിലനിർത്താൻ വേണ്ടിയാണ് രാജസ്ഥാൻ ഇത്തരമൊരു കടുത്ത നീക്കം നടത്തിയതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സഞ്ജു രാജസ്ഥാൻ ടീം വിടാനുള്ള ആഗ്രഹം ടീം മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നു. അടുത്ത സീസണ് മുമ്പായി കൂടുമാറ്റം നടത്താനുള്ള താല്പര്യം സഞ്ജു അറിയിച്ചതിന് കാരണം രാഹുൽ ദ്രാവിഡാണെന്ന വിലയിരുത്തലാണ് ടീം മാനേജ്മെന്റിനുണ്ടായിരുന്നത്. രാഹുൽ ദ്രാവിഡ് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുകയും നായകനെ വേണ്ട വിധം പരിഗണിക്കാതിരിക്കുകയും ചെയ്തതോടെ ഇരുവർക്കുമിടയിൽ ഭിന്നതയുണ്ടായെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സൂപ്പർ ഓവറിലടക്കം സഞ്ജുവിന്റെ വാക്കുകളെ ഗൗനിക്കാതെ ദ്രാവിഡ് ഒറ്റയ്ക്ക് തീരുമാനമെടുത്തതിൽ നായകന് വലിയ അമർഷമുണ്ടായി. എന്നാൽ സഞ്ജുവിനെ I P എല്ലിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്ന പരിശീലകൻ എന്ന നിലയിൽ സഞ്ജു പരസ്യ പ്രതികരണങ്ങളിലേക്ക് പോയില്ല. പക്ഷേ ടീം മാനേജ്മെന്റുമായി കൃത്യമായ ആശയവിനിമയം സഞ്ജു നടത്തിയിരുന്നു. സഞ്ജു ടീം വിടാൻ താല്പര്യം അറിയിച്ചതോടെ ദ്രാവിഡിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റാതെ രാജസ്ഥാന് മറ്റ് വഴികളില്ലാതായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന് ഇപ്പോൾ ലഭിക്കുന്ന വലിയ ആരാധക പിന്തുണയുടെ കാരണങ്ങളിലൊന്ന് സഞ്ജു സാംസണാണ്. സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ ടീമിനെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വലിയ ആരാധക വിമർശനം ഉയരുകയും ടീമിന്റെ പിന്തുണയെ അത് കുറക്കുകയും ചെയ്യും. പുതിയൊരു നായകനെ കൊണ്ടുവന്ന് സഞ്ജുവിന്റെ സ്ഥാനത്തേക്ക് വളർത്തുക എന്നത് അത്ര എളുപ്പമല്ല. അതിലും എളുപ്പം പുതിയ പരിശീലകനെ കൊണ്ടുവരികയാണ്. അതോടൊപ്പം സഞ്ജു സാംസൺ പരിക്കേറ്റപ്പോൾ റിയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കിയ തീരുമാനത്തിലും ദ്രാവിഡിന് എതിരഭിപ്രായമുണ്ടായിരുന്നു എന്നാണ് പി ടി ഐ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. റിയാൻ പരാഗിനെ നായകനാക്കിയ മാനേജ്മെന്റ് തീരുമാനത്തോട് ദ്രാവിഡിന് വിയോജിപ്പായിരുന്നു. ധ്രുവ് ജുറൽ അല്ലെങ്കിൽ യശസ്വി ജയ്സ്വാൾ എന്നിവർക്ക് നായകസ്ഥാനം നൽകാനായിരുന്നു ദ്രാവിഡിന് താല്പര്യം. ടീം ഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമായി ദ്രാവിഡിന് കൂടുതൽ വിശാലമായ അർത്ഥത്തിലുള്ള മറ്റൊരു റോൾ നൽകിയെന്നും ദ്രാവിഡ് അത് സ്വീകരിച്ചില്ലെന്നുമാണ് രാജസ്ഥാൻ അറിയിച്ചത്. എന്നാൽ ഇതൊരു പണിഷ്മെന്റ് പ്രൊമോഷൻ ആയിരുന്നു എന്നാണ് പി ടി ഐ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വിശാലമായ റോൾ എന്നാൽ പിന്നീട് ടീം ബിൽഡിംഗ് പ്രക്രിയകളിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നാണ് അർത്ഥം. I P L ടീമുകളിൽ മുഖ്യ പരിശീലകന് ഒരു വിശാലമായ റോൾ നൽകുക എന്നാൽ അതൊരു പണിഷ്മെന്റ് പ്രൊമോഷൻ പോലെയാണെന്നും പേര് വെളിപ്പെടുത്താത്ത ഒരു I P L team support staff അംഗം പി ടി ഐയോട് വെളിപ്പെടുത്തി. എന്നാൽ ടീം മാനേജ്മെന്റിന്റെ നീക്കം തിരിച്ചറിഞ്ഞ ദ്രാവിഡ് ഈ ഓഫർ നിരസിച്ച് ടീം വിടാൻ തയ്യാറാവുകയായിരുന്നു. ഇനി ആരെയാണ് Rajasthan Royals പരിശീലകനായി എത്തിക്കുക എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലെ മോശം പ്രകടനത്തിൽ നിന്ന് തിരിച്ചെത്താനുള്ള പരിശ്രമങ്ങളാണ് Rajasthan Royals നടത്തുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.